കണ്ടിന്യൂസ് ആയിട്ട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ഇടുന്നത്. അപ്പൊ ലിമിറ്റഡ് സ്റ്റോക്ക് ആണ്. ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ആദ്യം പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് മാത്രമേ കിട്ടത്തുള്ളൂ. ഇനി തീർന്നു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പരാതി പറയരുത്, അതുകൊണ്ടാണ് ആദ്യമേ പറയുന്നത്. മാത്രമല്ല, നമ്മളിപ്പോ Christmas offer, new year offer, ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് കുറെ ഓഫേഴ്സ് വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്. അപ്പൊ അതിനിടയ്ക്ക് പിന്നെ ഇതും കൂടെ വരുമ്പോൾ എനിക്ക് തോന്നുന്നില്ല ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളത്. അപ്പൊ അതിനിടയ്ക്ക് നിങ്ങൾ അടുത്ത ആഴ്ച മേടിക്കാന്നൊക്കെ ഓർത്തിരുന്നിട്ട് വന്നിട്ട് എന്നോട് പരാതി പറയരുത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറയുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. ആദ്യം പേയ്മെന്റ് അടച്ച് ബുക്ക് ചെയ്യുന്നവർക്ക് കിട്ടും. അതെന്താണെന്ന് വെച്ചാൽ കുറേ പേര് ഇപ്പോൾ അഞ്ഞൂറ് രൂപയുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഒരു ഒരു പാക്കേജ് ആയിട്ടല്ല എടുക്കുന്നത്. ചിലർ നാലും അഞ്ചും പാക്കേജ് ആയിട്ട് എടുക്കും. അതായത് അഞ്ഞൂറ് രൂപയുടെ തന്നെ ഇങ്ങനത്തെ പാക്കേജ് അഞ്ച് ടൈംസ് ആയിട്ട് എടുക്കും, അഞ്ച് സെറ്റ്. അപ്പൊ നമ്മുടെ കയ്യിൽ അത്രയും കുറയുകയാണ് ചെയ്യുന്നത്. അല്ലാതെ ഒരു കസ്റ്റമർക്ക് ഇത്രയേ കൊടുക്കൂ എന്ന് നമുക്ക് ഡിമാൻഡ് വെക്കാൻ പറ്റില്ല. കാര്യം അവർ എല്ലായ്പ്പോഴും അങ്ങനെ വാങ്ങിക്കുന്നവരായിരിക്കും, ഓഫറിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരായിരിക്കും. അപ്പൊ അതുകൊണ്ട് എനിക്ക് നിങ്ങൾക്ക് ഒരു